ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യതയുള്ള രാജ്യങ്ങളിലൊന്നായ പാകിസ്ഥാനിൽ വീണ്ടും ഭൂചലനം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മധ്യ പാകിസ്ഥാനിൽ അഞ്ച് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായതായി German centre for Geoscience അറിയിച്ചു കഴിഞ്ഞു. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിനാലോടെയാണ് ഭൂകമ്പം അനുഭവപ്പെട്ടത്. ഭൂചലനത്തിൽ ആളപായമോ കാര്യമായ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. ജർമ്മൻ സെന്റർ ഫോർ ജിയോളജി സയൻസിന്റെ കണക്കുകൾ പ്രകാരം മധ്യ പാകിസ്ഥാനിലെ Multan ഇൽ നിന്ന് ഏകദേശം നൂറ്റി നാൽപ്പത്തി ഒൻപത് കിലോമീറ്റർ പടിഞ്ഞാറ് ദിശയിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ഭൂമിക്കടിയിൽ ഏകദേശം പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് പ്രകമ്പനം അനുഭവപ്പെട്ടത്. അഞ്ച് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഈ ഭൂചലനം മേഖലയിലെ ജനങ്ങളിൽ വലിയ രീതിയിലുള്ള പരിഭ്രാന്തിയും സൃഷ്ടിച്ചിട്ടുണ്ട്. എങ്കിലും കാര്യമായ ഭവിഷ്യത്തുകളൊന്നും ഉണ്ടായിട്ടില്ല എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് വന്നതും. Pakistan ഭൂകമ്പ സാധ്യത കൂടുതലുള്ള ഒരു രാജ്യമാണ്. ഇന്ത്യൻ യുറേഷ്യൻ tectonic പ്ലേറ്റുകൾ കൂടിച്ചേരുന്ന മേഖലയിലാണ് Pakistan സ്ഥിതി ചെയ്യുന്നത് എന്നതാണ് ഇതിന് പ്രധാന കാരണം. ഈ പ്ലേറ്റുകളുടെ നിരന്തരമായ ചലനങ്ങൾ ഭൂകമ്പങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ പാകിസ്ഥാനിൽ നിരവധി വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ കാശ്മീരിലുണ്ടായ ഏഴ് ദശാംശം ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം പാകിസ്ഥാനിലും വലിയ നാശനഷ്ടങ്ങൾ വരുത്തിയിരുന്നു. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും വലിയ തോതിൽ ഭൗതിക സൗകര്യങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്ത ഒരു ദുരന്തമായിരുന്നു അത്. വർഷങ്ങളായി Pakistan സർക്കാർ ഭൂകമ്പ സാധ്യതകളെ നേരിടാൻ വിവിധ മുൻകരുതലുകളും പ്രതിരോധ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ഭൂകമ്പത്തെ അതിജീവിക്കാൻ ശേഷിയുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കാനുള്ള മാനദണ്ഡങ്ങൾ, ദുരന്ത നിവാരണ പരിശീലനങ്ങൾ, പൊതുജന അവബോധം സൃഷ്ടിക്കാനുള്ള പരിപാടികൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഭൂകമ്പങ്ങളുടെ പ്രവചനാതീതമായ സ്വഭാവം കാരണം ഏത് സമയത്തും ഒരു വലിയ ഭൂകമ്പത്തിനുള്ള സാധ്യത Pakistan നേരിടുകയാണ്. ഇപ്പോൾ നടന്നു കഴിഞ്ഞ ഈ ഭൂചലനം താരതമ്യേന ചെറിയ തീവ്രതയുള്ളതായതുകൊണ്ടും ആളപായമോ വലിയ നാശനഷ്ടങ്ങളോ ഉണ്ടാക്കാത്തതുകൊണ്ടും വലിയ ആശങ്കകൾക്ക് വകയില്ല. എന്നിരുന്നാലും ഇത്തരം സംഭവങ്ങൾ ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള ജാഗ്രത നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുകയാണ്. ദുരന്ത നിവാരണ ഏജൻസികളും പ്രാദേശിക അധികാരികളും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ആവശ്യമെങ്കിൽ സഹായം നൽകാൻ തയ്യാറാകുകയും ചെയ്യുകയാണ്. ഭൂകമ്പം ഉണ്ടാകുമ്പോൾ പാലിക്കേണ്ട ചില സുരക്ഷാ നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾക്ക് ഗുണം ചെയ്യുകയും ചെയ്യും. ഒരു ഭൂകമ്പം അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ സുരക്ഷിതമായ ഒരിടത്ത് അഭയം തേടുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. മേശയുടെയോ കട്ടിലിന്റെയോ താഴെയായി ഒളിക്കുക. ഭിത്തിയിൽ നിന്നും ജനലുകളിൽ നിന്നും അകന്നു നിൽക്കുക. വൈദ്യുതി ഉപകരണങ്ങൾ ഓഫ് ചെയ്യുക എന്നത് പ്രധാനമാണ്. തുറന്ന സ്ഥലങ്ങളിലാണെങ്കിൽ കെട്ടിടങ്ങളിൽ നിന്നും മരങ്ങളിൽ നിന്നും അകന്നു നിൽക്കുക. ഭൂകമ്പത്തിന് ശേഷം റേഡിയോ, ടെലിവിഷൻ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി ഔദ്യോഗിക വിവരങ്ങൾ ശ്രദ്ധിക്കുകയും അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യുക.
കാലാവസ്ഥാ വ്യതിയാനങ്ങളും അതുമൂലമുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളും ലോകമെമ്പാടും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഭൂകമ്പങ്ങളെ പോലുള്ള ദുരന്തങ്ങളെ നേരിടാൻ ജനങ്ങൾ കൂടുതൽ സജ്ജരാകേണ്ടതുണ്ട്. ശാസ്ത്രീയ ഗവേഷണങ്ങൾ, ദുരന്ത നിവാരണ സാങ്കേതിക വിദ്യകൾ, അന്താരാഷ്ട്ര സഹകരണം എന്നിവയെല്ലാം തന്നെ ഈ വെല്ലുവിളികളെ നേരിടാൻ അത്യന്താപേക്ഷിതമാണ്. Pakistan എ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിൽ നിരന്തരമായ നിരീക്ഷണവും തയ്യാറെടുപ്പുകളും അത്യാവശ്യമാണ്. മധ്യ പാകിസ്ഥാനിൽ അനുഭവപ്പെട്ട ഈ ഭൂചലനം ഭൂകമ്പ സാധ്യത കൂടുതലുള്ള Pakistan ന്റെ ഭൗമശാസ്ത്രപരമായ സാഹചര്യങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഭാഗ്യവശാൽ ഈ ഭൂചലനം വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ഇത്തരം സംഭവങ്ങൾ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള പ്രതിരോധ നടപടികളുടെ പ്രാധാന്യം ഊന്നി പറയുകയാണ്. ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനും ദുരന്ത സാഹചര്യങ്ങളിൽ സമയം രക്ഷിക്കാനുള്ള കഴിവുകൾ വികസിപ്പിക്കുന്നതിനും ഊന്നൽ നൽകേണ്ടത് അത്യാവശ്യവുമാണ്. Pakistan എ വേട്ടയാടുന്ന മറ്റൊരു കാര്യം അവിടുത്തെ സമ്പദ് വ്യവസ്ഥയാണ്. അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയരുന്നത് സാധാരണക്കാരുടെ ജീവിതം തന്നെ ദുസ്സഹമാക്കിയിരിക്കുകയാണ്. ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ളവയുടെ വിലക്കയറ്റം ജനങ്ങളെ കടുത്ത ദാരിദ്ര്യത്തിലേക്കും തള്ളിവിടുന്നു. വൻതോതിലുള്ള കടമാണ് മറ്റൊരു കാരണം. Pakistan ന്റെ വിദേശ കടം മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഏകദേശം നാൽപ്പത്തിരണ്ട് ശതമാനം വരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ് കോടി ഡോളറിലധികം വിദേശ കടം തിരിച്ചടയ്ക്കേണ്ടതുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് രാജ്യത്തിന് വലിയ സാമ്പത്തിക ഭാരമാണ് വരുത്തിവെക്കുന്നത്. China, Saudi Arabia, U A E തുടങ്ങിയ സഖ്യകക്ഷികളിൽ നിന്നുള്ള സാമ്പത്തിക സഹായത്തെയാണ് രാജ്യം പ്രധാനമായും ആശ്രയിക്കുന്നത്. ഇറക്കുമതി ചെയ്യുന്നതിനാവശ്യമായ വിദേശ നാണയ ശേഖരം വളരെ കുറവാണ്. ഇത് രാജ്യത്തിന്റെ ഇറക്കുമതി ശേഷിയെയും സാമ്പത്തിക സ്ഥിരതയെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. തുടർച്ചയായ രാഷ്ട്രീയ അസ്ഥിരതയും മോശം സാമ്പത്തിക മാനേജ്മെന്റും രാജ്യത്തിന്റെ സാമ്പത്തിക വീണ്ടെടുപ്പിന് തടസ്സമാകുകയാണ്. ഇത് നിക്ഷേപകരുടെ ആത്മവിശ്വാസം കുറയ്ക്കുകയും സാമ്പത്തിക വളർച്ചയെ മന്ദഗതിയിലാക്കുകയുമാണ് അവിടെ ചെയ്യുന്നത്. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധങ്ങളിലെ പ്രശ്നങ്ങളും നദീജല കരാറുകളിലെ വെല്ലുവിളികളും Pakistan ന്റെ കാർഷിക മേഖലയും അതുവഴി രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക സ്ഥിതിയെയും ബാധിക്കുന്നു. Pakistan I M എഫിൽ നിന്ന് പലതവണ സാമ്പത്തിക സഹായം തേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ ഇരുപത്തിനാല് തവണ രാജ്യം I M എഫിൽ നിന്ന് വായ്പ സ്വീകരിച്ചു. എന്നിട്ടും അതിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ തുടരുകയാണ്. അടുത്തിടെയായി I M F Pakistan ന് പുതിയ വായ്പാ പാക്കേജുകൾ അംഗീകരിച്ചിട്ടുമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ ഏകദേശം എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വായ്പാ സഹായം I M F അനുവദിച്ചതായാണ് റിപ്പോർട്ടുകൾ. എങ്കിലും I M F പലപ്പോഴും കർശനമായ വ്യവസ്ഥകൾ കൂടി മുന്നോട്ട് വയ്ക്കാറുണ്ട്. ഇത്തരം വ്യവസ്ഥകൾ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണെങ്കിലും ഇത് രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ വലിയ സ്വാധീനവും ചെലുത്താറുണ്ട്. I M F ഫണ്ടുകളുടെ ദുരുപയോഗത്തെക്കുറിച്ചുള്ള ആശങ്കകളും നിലവിൽ നിൽക്കുകയാണ്. Pakistan ന്റെ സമ്പദ് വ്യവസ്ഥയെ മൊത്തത്തിൽ പുനരുജ്ജീവിപ്പിക്കാൻ ഘടനാപരമായ പരിഷ്കാരങ്ങളും മികച്ച സാമ്പത്തിക മാനേജ്മെന്റും രാഷ്ട്രീയ സ്ഥിരതയുമാണ് അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധി Pakistan എ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്.